നല്ല നീയത്തുണ്ടെങ്കിൽ നമുക്ക് ശരീഅത്തിലില്ലാത്ത അമലുകൾ ഗൈറുൽ മശ്റൂ പ്രതിഫലാർഹമാക്കി തീർക്കാൻ പറ്റുമോ എന്നാണ്. അതായത് ഉദാഹരണത്തിന് ഒരാൾ തീരുമാനിക്കുകയാണ്, ഞാനിതെങ്ങനെ ഒരു ഇൽമിൻ്റെ സദസ്സിൽ വന്നാൽ രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ടാണ് ഇരിക്കുക. നല്ല കാര്യമാണ്. കാരണം ഇൽമിൻ്റെ സദസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് അള്ളാഹ് ഒരു ഇബാദത്തൊക്കെ ചെയ്ത് അങ്ങനെ ഇവിടെയൊക്കെ എന്നും വരുമ്പോൾ ഇവിടെ ഒരാൾ എന്ത് ചെയ്യാണ്, രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു. അയാൾ അങ്ങനെ ലുഹാൻ്റെ സമയമായതുകൊണ്ടോ ഒന്നുമല്ല, അയാൾ ഈ അസറിന് ശേഷം വന്നിട്ട് ഇവിടെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുകയാണ്. എന്താണ് കാര്യം? അയാൾ പറഞ്ഞു, ഞാൻ നല്ല ഉദ്ദേശത്തിനാണ്. കാരണം അമല് ഇൽമിൻ്റെ സദസ്സിലൊക്കെ പോകുമ്പോൾ നല്ല ഇബാദത്തല്ലേ രണ്ടരക്കാലത്ത് നിസ്കാരം, സുജൂദിലൊക്കെ ദുആ ചെയ്യുക, അതെന്താകും? അത് ബിദ്അത്തായി തീരും. കാരണം നല്ല നീയത്ത് കൊണ്ട് ദീനിൽ സ്ഥിരപ്പെടാത്തൊരു കാര്യം എന്ത് ചെയ്യാൻ സാധിക്കില്ല, ഇബാദത്താക്കാൻ സാധിക്കില്ല. അത് നിസ്കാരമാകട്ടെ, നോമ്പാകട്ടെ, ഏതൊരു കാര്യമാകട്ടെ. ഇതിന് ധാരാളം തെളിവുകളുണ്ട്. അല്ലെ, മൂന്ന് വ്യക്തികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് വന്ന്, ഭാര്യമാരുടെ അടുക്കലേക്ക് വന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലുള്ള അമലുകളെ കുറിച്ചിട്ട് അറിയുന്നതിന് വേണ്ടിയിട്ട്. കേട്ടപ്പോൾ അവർക്ക് ഒരുപാടുള്ളതായി തോന്നിയില്ല. അപ്പോൾ ഒരാൾ പറഞ്ഞു, ഞാൻ ഇനി രാത്രി ഉറങ്ങുകയേയില്ല, മുഴുവൻ നിസ്കാരം. വേറൊരാൾ പറഞ്ഞു, ഞാൻ സ്ത്രീയെ കല്യാണം കഴിക്കുകയില്ല, മുഴുവൻ ഇബാദത്ത്. വേറൊരാൾ പറഞ്ഞു, ഞാൻ ഇനി ഇറച്ചിയൊന്നും ഭക്ഷിക്കുകയില്ല, അത് അത്രയും ഭൗതിക വിരക്തിയിൽ ജീവിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമാ വല്ലാഹി ഇന്നി ലഅഖ്ശാകും ലില്ലാഹി വഅത്ഖാകും ലഹ്, അള്ളാഹുവാണ്, ഞാനാണ് നിങ്ങളെക്കാൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നതും തഖ്വയുള്ളതും. ലാകിന്നി അസൂമു വഉഫ്തിർ, ഞാൻ നോമ്പെടുക്കുകയും നോമ്പ് ഉപേക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. വഉസല്ലി വർഖുദ്, ഞാൻ ഉറങ്ങുകയും നിസ്കരിക്കുകയും ചെയ്യുന്നുണ്ട്. വഅതസവ്വജു നിസാ, ഞാൻ സ്ത്രീയെ കല്യാണം ചെയ്യും. കാരണം ചില റിവായത്ത് സ്ത്രീയെ കല്യാണം കഴിക്കൂല എന്നാണ് പറയുന്നത്. ഫമൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നി, ആരെങ്കിലും എൻ്റെ സുന്നത്തിനോട് വിമുഖത കാണിച്ചാൽ അവൻ എന്നിൽപ്പെട്ടവനല്ല. അപ്പം നോക്കൂ, നല്ല നീയത്താണ് ഈ മൂന്ന് പേർക്കും ഉണ്ടായിട്ടുള്ളത്. അത് മോശപ്പെട്ട ഞാൻ എനിക്ക് കള്ളു കുടിക്കാം അല്ലെങ്കിൽ വ്യഭിചരിക്കാം അങ്ങനെ ഒന്നുമല്ല അവർ പറഞ്ഞത്. നല്ല കാര്യമാണ്, ഇബാദത്ത് മാത്രം ഉദ്ദേശിച്ചു. പക്ഷെ നല്ല കാര്യമാണെങ്കിൽ ശരി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തരാത്ത ഒരാൾ ചെയ്താൽ അയാളുടെ ഇബാദത്ത് ബാത്തിലായി പോകും. ഇനി തിരിച്ചൊരു ചോദ്യം, വന്നീയത്തുൽ ഖബീസ ഹൽ തുസയ്യിറുൽ അമല ത്വയ്യിബ ഖബീസൻ, മോശം നീയത്ത് നല്ല അമലിനെ മോശമാക്കുമോ എന്നാണ്. മോശമാക്കുമെന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, ദീൻ തലബുൽ ഇൽം എന്ന് പറയുന്നത് നല്ല അമലാണ്. പക്ഷേ ഒരാൾ ദുനിയാവാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എങ്കിൽ ലം യജിദ് അർദൽ ജന്നതി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ സ്വർഗത്തിൻ്റെ അർഫൽ ജന്നതി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ സ്വർഗത്തിൻ്റെ പരിമളം അയാൾക്ക് ലഭിക്കുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ പണ്ഡിതന്മാർ പറഞ്ഞതാണ്, സ്വന്തം ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളത് സ്വതക്കക്ക് തുല്യമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരാൾ, ഷെയ്ഖ് സുലൈമാൻ റുഹൈലി ഹഫിളഹുല്ലാഹ് പറയാണ്, ഒരാൾ സ്വന്തം ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് അത് മറ്റൊരു സ്ത്രീയാണ് എന്നൊരാൾ മനസ്സിൽ കരുതുകയാണ് എങ്കിൽ, നല്ല അമലാണ് അയാൾ ചെയ്യുന്നത്, അതൊരു മറ്റൊരു സ്ത്രീയാണ് എന്നൊരാൾ കരുതുകയാണ് എങ്കിൽ അയാൾക്ക് ഹറാമ് ചെയ്തതിൻ്റെ കുറ്റമുണ്ടാകും എന്നാണ് പറയുന്നത്. ഹറാമ് ചെയ്തതിൻ്റെ കുറ്റമുണ്ടാകും. കാരണം നല്ലൊരു അമൽ അയാൾ നീയത്ത് കൊണ്ടത് മോശമാകും. ബാഹ്യമായി ചെയ്തത് നല്ലതാണ്, ഭാര്യയുമായിട്ടാണ് ബന്ധം, പക്ഷേ ഹറാമാണ് അവൻ ചിന്തിക്കുന്നത് എങ്കിൽ ഹറാമിൻ്റെ കുറ്റം അവനുണ്ടാകുന്നതാണ്. അത് ഏതൊരു കാര്യവും അങ്ങനെ തന്നെയാണ്. നീയത്ത് എന്ത് ചെയ്യും, അമലിനെ മോശമാക്കി കളയും എന്നുള്ളതാണ്.